കൊല്ലവും പുതുവത്സരം ആഘോഷിച്ചു. ചരിത്രമുറങ്ങുന്ന തങ്കശ്ശേരിയിൽ സിവൈഎംഎസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന പുതുവത്സരാഘോഷത്തിൽ പതിനായിരങ്ങൾ ലയിച്ചു.
ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ തന്നെ എന്താ, നമ്മുടെ തങ്കശ്ശേരിയാണ് നമുക്കെല്ലാം മനസ്സിലായോ? തങ്കശ്ശേരിയെ കവിഞ്ഞ് ഇവിടെ ഒരു വേറൊരു ആഘോഷം ഞാൻ കാണുന്നില്ല.
അറേബ്യൻ കടൽ തീരത്തെ സ്വർണ്ണ മണൽത്തരികളിൽ കമുകുനാട്ടിയതോടെ ആഘോഷരാവിന് തുടക്കമായി. പിന്നെ ആകാശത്ത് അമിട്ടുപൊട്ടി DJ തുടങ്ങി. പിന്നെ പൊടിപാറും ആനന്ദ നൃത്തം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആൺപെൺ ഭേദമന്യേ സംഗീതം തീർത്ത താളലയത്തിൽ ലയിച്ചു. അവർ എല്ലാം മറന്ന് ഒത്തുകൂടി. അവർക്ക് മതിവരുവോളം ഡാൻസ് ചെയ്തു. ഒരു വർഷത്തെ കാത്തിരിപ്പിൽ ഫുൾ എനർജിയിൽ DJക്കൊപ്പം അവർ 2024-നെ വരവേറ്റു. തങ്കശ്ശേരിയിലെ പുതുവത്സര ആഘോഷത്തിൽ മറ്റു ജില്ലകളിൽ നിന്നും തങ്കശ്ശേരി ലവേഴ്സ് ഒഴുകി.
ഞാൻ തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ ഇന്നലെ എത്തിയുള്ളൂ. ന്യൂ ഇയർ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇന്ന് എത്തി ഞങ്ങൾ. ഇതാണ് നമ്മുടെ ഫാമിലി.
ഞങ്ങളുടെ നാട്ടിലെ പരിപാടി ഞങ്ങൾക്ക് വൈബാ.
ഡച്ചും പോർച്ചുഗീസും ബ്രിട്ടനും തങ്കശ്ശേരിയിൽ നിന്ന് ജീവനും കൊണ്ടോടിയെങ്കിലും അവർ ബാക്കി വെച്ച പുതുവത്സര ആഘോഷം നാട്ടുകാർ കൈവിടാൻ തയ്യാറല്ല.
2023-നെ ഉപേക്ഷിച്ച് 2024-ലേക്ക് നമ്മുടെ യൂത്തും അല്ലെങ്കിൽ പ്രായഭേദമന്യേ തങ്കശ്ശേരി നിവാസികൾ കടക്കുമ്പോൾ, തീരമക്കൾ കടക്കുമ്പോൾ അവർക്ക് ചരിത്രമുറങ്ങുന്ന ഈ തങ്കശ്ശേരിയിൽ അവർ ഇനിയും അടുത്ത വർഷത്തിന് വേണ്ടിയുള്ള ഒരു വലിയ കാത്തിരിപ്പാണ്. തങ്കശ്ശേരിയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.
കൈരളി കുടുംബാംഗങ്ങളുടെ ക്രിസ്മസ്.